സനാതനധർമ്മത്തിലുള്ള ദൈവങ്ങൾ പൊതുവെ സ്ത്രീ വിഷയങ്ങളിൽ വീക്ക്നെസ് ഉള്ളവരാണ് എന്നത് പ്രസിദ്ധമാണല്ലോ. ഇന്നിവിടെ പറയാൻ പോകുന്ന കഥ ബ്രഹ്മാവിൻ്റെ ഒരു നെറികെട്ട കാമകഥയാണ്. ജന്മകഥ വെച്ച് നോക്കുമ്പോൾ വിഷ്ണുവിൻ്റെ മകനാണ് ബ്രഹ്മാവ്. കാരണം വിഷ്ണുവിൻ്റെ പൊക്കിളിൽ നിന്നുണ്ടാകുന്ന താമരപ്പൂവിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിക്കുന്നത്. അതുപോലെ ബ്രഹ്മാവിൻ്റെ മകനാണ് ശിവൻ. കാരണം ബ്രഹ്മാവിൻ്റെ കോപത്തിൽ നിന്നാണ് ശിവൻ ഉണ്ടാകുന്നത് എന്നതാണ് കഥ. ചുരുക്കി പറഞ്ഞാൽ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന ഈ സഹപ്രവർത്തകർ പൊക്കിൾക്കൊടി ബന്ധമുള്ളവരാണ്. എല്ലാവരും വ്യത്യസ്തമായ ജോലികൾ ചെയ്യുന്നവരാണെങ്കിലും ഒരു കാര്യത്തിൽ അവരെല്ലാവരും ഒരുപോലെയാണ്, തുല്യരാണ്. പെൺവിഷയത്തിൽ അവർ കാണിക്കുന്ന ശുഷ്കാന്തി നമ്മളെ അത്ഭുതപ്പെടുത്തും. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ശിവന്റെ കല്യാണത്തിന് പങ്കെടുത്ത ബ്രഹ്മാവ് ശിവന്റെ ഭാര്യയായ സതിയോട് കാണിക്കുന്ന ചില ലൈംഗിക വൈകൃതങ്ങളെക്കുറിച്ചാണ്. ദക്ഷപുത്രിയായ സതിയുമായി ശിവന്റെ വിവാഹം നടക്കുന്നതാണ് സന്ദർഭം. സകല ദേവന്മാരും വാനവരും ആ വിവാഹത്തിന് സന്നിഹിതരായിട്ടുണ്ട്. കൂട്ടത്തിൽ വിഷ്ണു ശിവനെ പുകഴ്ത്തുന്ന ഒരു രംഗം മുതൽ നമുക്ക് ആരംഭിക്കാം. ആ ഭാഗം നമുക്ക് ആവശ്യവുമാണ്. ശിവൻ നികൃഷ്ടന്മാരെ വധിക്കുന്നവനാണ് എന്ന് വിഷ്ണു ആദ്യം പുകഴ്ത്തുന്നുണ്ട്. മാത്രമല്ല, സതിയെ കണ്ടാൽ ആർക്കും കാമമുണ്ടാകും എന്ന് തോന്നിയതുകൊണ്ടാകാം ആരെങ്കിലും സതിയെ ഒന്ന് നോക്കിയാൽ, കാമാക്രാന്തനായാൽ അവനെ ആ നിമിഷം വധിക്കണം എന്നുകൂടി വിഷ്ണു ശിവനോട് അപേക്ഷിക്കുന്നുണ്ട്. ആ ഭാഗം നോക്കുക. ശിവപുരാണം രണ്ട് രണ്ട് പത്തൊമ്പത് ഏഴിൽ പറയുന്ന ഭാഗമാണിത്. യ ഏനാം സാഭിലാഷീ വൈ ദൃഷ്ട്വാ ശ്രുത്വാഥവാ ഭവേത് തം ഹന്യ സർവഭൂതേശ വിജ്ഞപ്തിരിതി മേ പ്രഭോ. സർവഭൂതേശ പ്രഭോ, സകല ചരാചരങ്ങളുടെയും ഈശനായിട്ടുള്ള പ്രഭോ, യഹ യാതൊരുത്തനാണോ സാഭിലാഷി കാമത്തോടുകൂടി അഭിലാഷത്തോടുകൂടി ഏനാം ഇവളെ, അതായത് സതിയെ, ഇവിടെ ശിവന്റെ ഭാര്യയെ, ദൃഷ്ട്വ അഥവാ ശ്രുത്വ നോക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത്, ഭവേത് ചെയ്യുന്നത്, അങ്ങനെ ചെയ്താൽ തം ഹന്യ അവനെ കൊല്ലണം, ഇതി മേ വിജ്ഞപ്തിഹി എന്നതാണ് എൻ്റെ ഒരഭ്യർത്ഥന. നോക്കുക, വിഷ്ണു ശിവനോട് പറയുകയാണ്, അങ്ങ് ഒരിക്കലും ക്ഷമിക്കരുത്, ഈ സതിയെ നോക്കി കാമം കൊള്ളുന്നവനെ കൊന്നുകളഞ്ഞേക്കണം എന്നൊരപേക്ഷ എനിക്കുണ്ട് എന്നും കൂടി അത്ര മാത്രം ഭംഗിയുള്ളവളാണ് ഈ സതി എന്നതുകൊണ്ട് വിഷ്ണു ഈ കാര്യം നേരത്തെ പറയുകയാണ്. തൊട്ടടുത്ത ശ്ലോകത്തിൽ അങ്ങനെ തന്നെ ആകട്ടെ എന്ന ശിവനും വിഷ്ണുവിന് വാക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു അവിടെ നിന്ന് സ്ഥലം വിട്ടുപോവുകയാണ്. ബ്രഹ്മാവ് വധൂവരന്മാർക്ക് വേണ്ടി ഒരു ഹോമം നടത്തുന്നു. ആ ഹോമത്തിൻ്റെ പുരോഹിതനായിട്ട് ബ്രഹ്മാവ് തന്നെ നിശ്ചയിക്കപ്പെടുന്നു.
യാഗം ചെയ്യുമ്പോൾ, ആ ഹോമം ചെയ്യുമ്പോൾ സതി ആ ഹോമകുണ്ഡത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ഈ സന്ദർഭത്തിൽ എല്ലാ ഭാഗവും വസ്ത്രം കൊണ്ട് മൂടപ്പെട്ടിരുന്ന സതിയുടെ കാൽപാദങ്ങൾ മാത്രം, സുന്ദരമായ കാൽപാദങ്ങൾ മാത്രം വെളിയിൽ കാണപ്പെട്ടു. ഈ കാൽപാദങ്ങൾ കണ്ട ബ്രഹ്മാവിന് കാമം കുതിച്ചു കയറി. സതിയുടെ കാലുകൾ കണ്ടപ്പോൾ തന്നെ ബ്രഹ്മാവിന് സഹിക്കാൻ പറ്റാതെയാകുന്നു എന്നർത്ഥം. ശിവപുരാണം രണ്ട് രണ്ട് പത്തൊമ്പത് പതിനേഴിൽ പറയുന്നതാണ് ആ ഭാഗം. പ്രദക്ഷിണം പ്രകുർവന്ത്യ വന്യേ സത്യ പദദ്വയം ആവിർബഭൂവ വസനാത്തദദ്രാക്ഷമഹം മുനേ. മുനേ അല്ലയോ മുനേ, വന്നേഹേ പ്രദക്ഷിണം പ്രകുർവന്ത്യാഹ അഗ്നിയെ വലം വയ്ക്കുന്ന സത്യാഹ പദദ്വയം സതിയുടെ ആ ഇരു കാലുകളും വസനാത് ആവിർബഭൂവ വസ്ത്രത്തിന് പുറത്തു കാണപ്പെട്ടിട്ട് തത് സതിയുടെ ആ കാലുകൾ അഹം ഞാൻ അദ്രാക്ഷം കാണാനിടയായി. യാദൃശ്ചികമായി പുറത്ത് കാണാനിടയായത് അവളുടെ കാലുകൾ മാത്രമാണ്. ആ കാലുകൾ ബ്രഹ്മാവ് കണ്ടപ്പോൾ എന്താണ് ഉണ്ടായത്? അവളുടെ കാലുകൾ കാണുന്തോറും എൻ്റെ കാമം ഇരട്ടിച്ചു കൊണ്ടിരുന്നു എന്നാണ് ബ്രഹ്മാവ് വീണ്ടും പറയുന്നത്. പ്രദക്ഷിണം വയ്ക്കുന്ന അവളുടെ കാലുകൾ തന്നെ നോക്കിക്കൊണ്ടുനിന്ന ബ്രഹ്മാവിന് കാമം പാഞ്ഞു കയറുകയാണ്. നോക്കുക, രണ്ട് രണ്ട് പത്തൊമ്പത് പത്തൊമ്പതിൽ പറയുന്നു, യഥാ യഥാഹം രമ്യാണി വൈക്ഷ്യമംഗാനി കൗതുകാത് സത്യാബഭൂവ സംഹൃഷ്ട കാമാർത്ഥോഹി തഥാ തഥാ. യഥാ യഥാ അഹം കൗതുകാത് സത്യാഹ രമ്യാണി അംഗാനി വൈക്ഷ്യം. യഥാ യഥാ എപ്രകാരമാണോ അഹം ഞാൻ കൗതുകാത് സത്യാഹ കൗതുകം കൊണ്ട് സതിയുടെ രമ്യാണി അങ്കാനി ആ രമ്യങ്ങളായ സുന്ദരങ്ങളായിട്ടുള്ള അവയവമായിട്ടുള്ള ആ കാലുകൾ വൈക്ഷ്യം കണ്ടത്, അത് കാണും തോറും തഥാ തഥാ അഹം കാമാർത്ഥ സംഹൃഷ്ട കാമാർത്ഥനായി അത് കാണുന്തോറും കാമാർത്ഥനായി സുഖം അനുഭവിക്കുന്നവനായി ബഭൂവഹി ഭവിച്ചു, ഞാൻ അങ്ങനെയുള്ളവനായിട്ട് മാറി. സതിയുടെ കാലുകൾ ഇങ്ങനെയാണെങ്കിൽ അവളുടെ മുഖം എങ്ങനെയായിരിക്കും എന്ന ചിന്ത ബ്രഹ്മാവിനെ അസ്വസ്ഥനാക്കി. അവളുടെ മുഖം ഒന്ന് കണ്ടില്ലെങ്കിൽ ഈ ജന്മം തന്നെ വിഫലമായി പോകും എന്ന രീതിയിൽ എങ്ങനെയും സതിയുടെ മുഖമൊന്ന് കാണണം എന്ന ചിന്ത ബ്രഹ്മാവിന് ഇരിക്കപ്പുറതിയില്ലാതെയാക്കി. അതിനെന്താണ് ചെയ്യേണ്ടത്? നോക്കുക. അഹമേവം തഥാ ദൃഷ്ട്വാ ദക്ഷജാം ച പതിവ്രതാം സ്മരാവിഷ്ടമനാവക്ത്രം ദൃഷ്ടകാമോ ഭവ മുനേ. അല്ലയോ മുനേ, അഹം ഏവം ഇപ്രകാരമുള്ള ഞാൻ പതിവ്രതാം ദക്ഷജാം പതിവ്രതയായ ആ സതിയെ തഥാ ദൃഷ്ട്വ അപ്രകാരം കണ്ടപ്പോൾ, അവളുടെ കാലുകൾ മാത്രമൊന്ന് കണ്ടുപോയപ്പോൾ സ്മരാവിഷ്ടമന കാമം മുഴുത്തവനായിട്ട് തസ്യാഹ വക്ത്രം അവളുടെ മുഖം കൂടി ഒന്ന് ദ്രഷ്ടുകാമഹ അഭവം കാണാനുള്ള ആശ എന്നിലുണ്ടായി. പക്ഷേ തൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയാണ് അത്. തൻ്റെ കൂട്ടുകാരൻ അടുത്ത് നിൽക്കുന്നു. ആ കൂട്ടുകാരൻ അടുത്ത് നിൽക്കുമ്പോൾ താൻ എങ്ങനെയാണ് സതിയുടെ മുഖത്തുള്ള തുണി പൊക്കി നോക്കുന്നത് എങ്ങനെയാണ് എന്ന ലജ്ജയുണ്ട് ബ്രഹ്മാവിന്. നോക്കുക, ന ശംഭോർ ലജ്ജയാ വക്ത്രം പ്രത്യക്ഷം ച വിലോകിതം ന ച സാ ലജ്ജയാവിഷ്ട കരോതി പ്രകടം മുഖം. ശംഭോർ ലജ്ജയാ ശിവൻ കാണുമല്ലോ എന്ന ലജ്ജ കൊണ്ട് തസ്യാഹ വക്ത്രം തുണി ഉയർത്തിയിട്ട് അവളുടെ മുഖം പ്രത്യക്ഷം ന വിലോകിതം നേരിട്ട് എനിക്ക് നോക്കാൻ കഴിഞ്ഞില്ല. സാ ലജ്ജയാവിഷ്ട സതി ശിവൻ നിൽക്കുന്നതിനാൽ ലജ്ജ കൊണ്ട് മുഖം ന പ്രകടം കരോതി അവൾ മുഖം പ്രകടമാക്കിയില്ല, അവളും അവളുടെ മുഖം പുറത്തു കാണിച്ചില്ല. നാണക്കേടാണെന്ന് ബ്രഹ്മാവിനറിയാം. അതാണ് ശിവന്റെ മുമ്പിൽ വെച്ച് എങ്ങനെ സതിയുടെ മുഖത്തെ വസ്ത്രം മാറ്റി നോക്കും എന്ന ചിന്ത ബ്രഹ്മാവിന് ഉണ്ടായത്. ശിവനറിയാതെ സതിയുടെ സുന്ദരമായ മുഖം ഒന്ന് കാണാൻ ഒരു സൂത്രവിദ്യ ബ്രഹ്മാവ് ഒപ്പിക്കുകയാണ് ഇവിടെ. ഹോമാഗ്നിയിൽ നിന്നും കൂടുതൽ പുക ഉണ്ടാക്കുക. അതിന് ബ്രഹ്മാവ് നനഞ്ഞ വിറക് കൂടുതൽ ഇട്ടു. നോക്കുക ആ ഭാഗം. തതസ്തദ്ദർശനാർത്ഥായ യദുപായം വിചാരയൻ ധൂമ്രഘോരേണ കാമാർത്തോ അകാർഷം തച്ച തതപ്പരം. തതഹ അതിനാൽ തത് ദർശനാർത്ഥായ ആ മുഖം ഒന്ന് ഒരു നോക്കു കാണുവാനായി സതുപായം വിചാരയൻ എന്തെങ്കിലും സൂത്രപ്പണി ചെയ്യണമല്ലോ എന്നോർത്ത് കാമാർത്ഥഃ അഹം കാമം കൊണ്ട് പുളഞ്ഞവനായ ഞാൻ തതപ്പരം അതിനുശേഷം ധൂമ്രഘോരേണ തത് ച അകാർഷം കടുത്ത പുക സൃഷ്ടിക്കാം എന്ന് ഞാൻ പദ്ധതിയിട്ടു. ആർദ്രേന്ധനാനി ഭൂരീണി ക്ഷിപ്ത്വാ തത്ര വിഭാവസൗ സ്വൽപാജ്യാഹുതി വിന്യാസാദാർദ്രദ്രവ്യോത്ഭവസ്ഥത. തത്ര അവിടെ ആ യാഗം നടക്കുന്നിടത്ത് വിഭാവസൗ അഗ്നിയിൽ ഭൂരീണി ആർദ്രേന്ധനാനി കൂടുതൽ നനഞ്ഞ വിറകിൻ കഷണങ്ങൾ സ്വൽപാജ്യാഹൂതി വിന്യാസാത് ക്ഷിപ്താഹ അതുപോലെ അല്പം നെയ്യും അഗ്നിയിലേക്കിട്ട് തഥാ ആർദ്രദ്രവ്യോത്ഭവ ഭവതി ധാരാളം പുകയെ ഉണ്ടാക്കി. നനഞ്ഞ വിറകിൻ്റെ കൂട്ടത്തിൽ അല്പം നെയ്യും കൂടി ബ്രഹ്മാവ് അഗ്നിയിലേക്ക് ഒഴിച്ചു എന്ന് സാരം. അതോടെ കൂടുതൽ പുക പുറത്തേക്ക് വമിക്കാൻ തുടങ്ങി. ഈ സമയത്ത് പുക വന്ന് മുഖത്തു നിറഞ്ഞതിനാൽ ശിവൻ തൻ്റെ രണ്ട് കൈകൾ കൊണ്ടും സ്വന്തം കണ്ണുകൾ പൊത്തുന്നു. ഈ തക്കം നോക്കി, അതായത് ശിവൻ കണ്ണുകൾ പൊത്തിയത് കൊണ്ട് മുമ്പിലുള്ളതൊന്നും കാണില്ലല്ലോ എന്ന തക്കം നോക്കി ബ്രഹ്മാവ് തുണി പൊക്കിയിട്ട് സതിയുടെ മുഖം കണ്ടു. അതിസുന്ദരമായ മുഖം. ഒരു നോക്കു നോക്കിയതേ ബ്രഹ്മാവിന് ഓർമ്മയുള്ളൂ. നോക്കുക. തമോധൂമാകുലേ നേത്രേ മഹേശ പരമേശ്വര ഹസ്താഭ്യാം ചാദയാമാസ ബഹുലീലാകരപ്രഭു. മഹേശ ബഹുലീലാകരപ്രഭു പരമേശ്വര. മഹേശനും ബഹുലീലകളാടുന്നവനും പ്രഭുവുമായിട്ടുള്ള ആ പരമേശ്വരൻ, ആ മഹേശ്വരൻ തമോധൂമാകുലേ കറുത്ത ആ പുകയേറ്റ് അസ്വസ്ഥമായ രണ്ടു കണ്ണുകളോടുകൂടിയവനായിട്ട് ഹസ്താഭ്യാം ഛാദയാമാസ തൻ്റെ കൈകൾ കൊണ്ട് ആ രണ്ട് കണ്ണുകളും മൂടി. ശിവൻ തൻ്റെ കണ്ണുകൾ മൂടി. തതോ വസ്ത്രം സമുക്ഷിപ്യ സതീവക്ത്രമഹം മുനെ അവേക്ഷം കില കാമാർത്ഥ പ്രഹൃഷ്ടേനാന്തരാത്മന. മുനെ തതഹ ആ തക്കം നോക്കിയിട്ട്, ശിവൻ കണ്ണുപൊത്തിയ തക്കം നോക്കിയിട്ട് പ്രഹൃഷ്ടേന അന്തരാത്മന സന്തോഷം കൊണ്ട് ഉള്ളുകൊണ്ട് കാമാർത്ഥ അഹം കാമാർത്ഥനായ ഞാൻ, കാമാക്രാന്തനായ ഞാൻ വസ്ത്രം സമുക്ഷിപ്യ സതിയുടെ തുണി പൊക്കിയിട്ട് സതീവക്ത്രം അവേക്ഷം കില ആ പതിവ്രതയായ സുന്ദരിയുടെ മുഖം അങ്ങട് കണ്ടു. കണ്ണെടുക്കാതെ സതിയുടെ മുഖമാവോളം നോക്കിക്കൊണ്ടു നിന്ന എനിക്ക് സകല ഞരമ്പുകളിലും കാമം ഇരച്ചു കയറി. എൻ്റെ കാമവെറിയെ എനിക്ക് അടക്കി വെക്കാൻ കഴിഞ്ഞില്ല എന്ന് ബ്രഹ്മാവ് തന്നെ പറയുന്നത് നോക്കുക. മുഹുർമുഹുരഹം താത പശ്യാമിസ്മത് സതീമുഖം അധേന്ദ്രിയ വികാരം ച പ്രാപ്തവാനസ്മി സോവശ. ഹേ താത, അല്ലയോ മുനിമാരെ, സതീമുഖം, സതിയുടെ ആ സുന്ദരമായ മുഖം, മുഹുർമുഹുഹു വീണ്ടും വീണ്ടും കണ്ണെടുക്കാതെ അഹം പശ്യാമി സ്മ ഞാൻ നോക്കിക്കൊണ്ടേയിരുന്നു. സോവശഹാസൻ അങ്ങനെ കാമം കയറി അവശനായ ആ ഞാൻ അധ ഇന്ദ്രിയ വികാരം ച പ്രാപ്തവാനസ്മി പിന്നീട് കാമദാഹത്തിൻ്റെ മൂർധന്യതയിൽ കാമമൂർച്ഛയിലെത്തുകയും ചെയ്തു. അതായത് ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധം ചെയ്യുമ്പോഴുണ്ടാകുന്ന രതിമൂർച്ഛയിൽ ബ്രഹ്മാവ് എത്തി എന്ന് ബ്രഹ്മാവ് പറയുന്നു. രതിമൂർച്ഛ എത്തിയാൽ പിന്നെ എന്താണ് അവസാന ഘട്ടം എന്താണെന്ന് കേൾക്കുന്നവർക്കും ഊഹിക്കാമല്ലോ. ആ കല്യാണ മണ്ഡപത്തിൻ്റെ നടുക്ക് വെച്ച് തന്നെ ബ്രഹ്മാവ് സതിയെ കണ്ട് കാമം കയറി തൻ്റെ ശുക്ലം പുറത്തേക്ക് തെറിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നോക്കുക, ശിവന്റെ ഭാര്യയുടെ ആ സുന്ദരമായ മുഖത്ത് നോക്കിയപ്പോൾ തന്നെ എൻ്റെ ശുക്ലം ഒരു നാല് തുള്ളി പുറത്തേക്ക് ഒഴുകിപ്പോയി മുനിമാരെ എന്ന് തന്നെയാണ് ബ്രഹ്മാവ് പറയുന്നത്. മമരേത പ്രജസ്കന്ധ തതസ്തദ്വീക്ഷണാദ്രുതം ചതുർബിന്ദുമിതം ഭൂമൗ തുഷാരചയ സന്നിഭം. തതഃ അതിനുശേഷം, തത് വീക്ഷണാത് ആ സുന്ദരിയുടെ മുഖം മാത്രം കണ്ടപ്പോൾ തന്നെ ദ്രുതം പെട്ടെന്ന് തുഷാരചയ സന്നിഭം വെളുത്ത മഞ്ഞുതുള്ളി പോലെയുള്ളതായ ചതുർബിന്ദുമിതം മമരേതഃ എൻ്റെ നാലു തുള്ളി ശുക്ലം ഭൂമൗ പ്രതസ്കന്ത ഭൂമിയിൽ തെറിച്ചു വീണു. എത്ര നിയന്ത്രിച്ചിട്ടും ബ്രഹ്മാവിന് പിടിച്ചു നിർത്താനായില്ല. കാമകോടിയിലെത്തിയ ബ്രഹ്മാവിൻ്റെ ലിംഗത്തിൽ നിന്നും നാലു തുള്ളി ശുക്ലം പുറത്തേക്ക് ഒഴുകി വീണു. അങ്ങനെ ആനന്ദ നിർവൃതിയിൽ ആറാടുകയാണ് ബ്രഹ്മാവ് ആ കല്യാണ മണ്ഡപത്തിൻ്റെ നടുക്ക് വെച്ച് തന്നെ. നോക്കുക, ഒരു ഞരമ്പ് രോഗിയെ പോലെയാണ് ഇവിടെ ബ്രഹ്മാവ് കാമകോപ്രായങ്ങൾ കാണിക്കുന്നത്. സഹപ്രവർത്തകന്റെ ഭാര്യയുടെ മുഖമൊന്ന് കണ്ടപ്പോൾ തന്നെ ഒരാൾക്ക് സ്ഖലനമുണ്ടായി എന്ന് പറയുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ അധപ്പതനം എത്രത്തോളമാണെന്ന് ഊഹിക്കാൻ പോലും ചാർവാകന് സാധിക്കുന്നതേയില്ല. ശിവന്റെ ഭാര്യയുടെ മുഖം കണ്ടപ്പോൾ തന്നെ പുറത്തേക്കൊഴുകിയ ശുക്ലം ആരും കാണരുതേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബ്രഹ്മാവ് ആ ശുക്ലം കാലുകൊണ്ടോ വസ്ത്രം കൊണ്ടോ ഒക്കെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന രംഗമാണ് തൊട്ടടുത്ത് പറയുന്നത്. തതോഹം ശങ്കിതോ മൗനി തക്ഷണം വിസ്മിതോ മുനെ ആച്ഛാദയേ സ്മ തദ്രേതോ യഥാ കശ്ചിത് ബുബോധന. തതഹ പിന്നീട്, തൽക്ഷണം പെട്ടെന്ന് തന്നെ, ശങ്കിതഃ വിസ്മിതഃ മൗനിസൻ ആകെ ജാള്യത വന്നിട്ട് നിശബ്ദനായി, തതഹ തത്ത് രേതഹ എന്നിൽ നിന്നൊഴുകിയ ആ ശുക്ലം യഥാ കശ്ചിത് ന ബുബോധ എപ്രകാരമാണോ മറ്റൊരാളും കാണാത്ത വിധം ആക്കുന്നത്, തഥാ അപ്രകാരം അഹം ആച്ഛാദയേ സ്മ ഞാൻ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചു. ബ്രഹ്മാവിൻ്റെ ശുക്ലമായതിനാൽ കുറച്ചൊന്നുമായിരിക്കുകയില്ലല്ലോ. സതിയുടെ ശരീരം കണ്ട് ബ്രഹ്മാവിന് കാമമുണ്ടായതും ബ്രഹ്മാവിൻ്റെ ശുക്ലം പുറത്തേക്കൊഴുകി ചിതറിത്തെറിച്ചതും പക്ഷേ ശിവൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്തു. ശിവൻ ബ്രഹ്മാവിനോട് ചോദിക്കുകയും ചെയ്തു. നോക്കുക, രുദ്ര ഉവാച കിമേതദ് വിഹിതം പാപ ത്വയാ കർമ്മ വിഗർഹിതം വിവാഹേ മമ കാന്തായ വക്ത്രം ദൃഷ്ടം നുരാഗത. ഹേ പാപ, എടാ മഹാപാപി, കിം ഏതത് വിഗർഹിതം കർമ്മ, മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുന്നതായ ഇത്തരത്തിലുള്ള ഈ കർമ്മം ത്വയാ വിഹിതം നീ ചെയ്തില്ലേ? വിവാഹേ ഈ വിവാഹാവസരത്തിൽ പോലും മമ കാന്തായാഹ എൻ്റെ ഭാര്യയുടെ വക്ത്രം ദൃഷ്ടും മുഖം കണ്ടപ്പോൾ തന്നെ രാഗദഹനു കാമം തലയ്ക്ക് പിടിക്കുകയും ചെയ്തുവല്ലോ. താൻ ചെയ്ത തെമ്മാടിത്തരം ഞാൻ കണ്ടില്ലെന്നാണോ കരുതിയത് എന്ന് പറയുന്നത് പോലെ ശിവൻ ചോദിക്കുകയാണ്. ഒരാൾക്കും ഒന്നും ശിവനിൽ നിന്നും മറച്ചു പിടിക്കാൻ കഴിയുകയില്ല എന്ന് നിനക്കറിയില്ലേ എന്നുമാണ് ബ്രഹ്മാവിനോട് ശിവൻ ചോദിക്കുന്നത്. ഇങ്ങനെ ചോദിച്ചുകൊണ്ട് കോപം കൊണ്ട് വിറച്ച ശിവൻ തൻ്റെ ആയുധമായ ത്രിശൂലവും പൊക്കിപ്പിടിച്ച് ബ്രഹ്മാവിനെ കൊല്ലാൻ വരുന്ന രംഗം കൂടി നോക്കുക. ഇത്യുക്ത്വാ പ്രിയ വിഷ്ണുർമാം തഥാ വിഷ്ണുവചസ്മരൻ ഇയേഷ ഹന്തും ബ്രഹ്മാണം ശൂലമുദ്യമ്യ ശങ്കര. ഇത്യുക്ത്വ എന്ന് പറഞ്ഞിട്ട് തഥാ അപ്പോൾ തന്നെ ഉടൻ തന്നെ പ്രിയ വിഷ്ണുഹു വിഷ്ണുവിൻ്റെ പ്രിയപ്പെട്ടവനായ ശങ്കര ആ ശിവൻ വിഷ്ണവചഃ സ്മരൻ വിഷ്ണു നേരത്തെ പറഞ്ഞ വാക്കുകൾ ഓർത്തുകൊണ്ട് ശൂലം ഉദ്യമ്യ ത്രിശൂലം പൊക്കിപ്പിടിച്ച് മാം ഹന്തും ഇയേഷ എന്നെ കൊല്ലുവാനായി പാഞ്ഞെടുത്തു. സതിയെ കാമത്തോടെ നോക്കുന്നവനെ കൊല്ലണം എന്നാണ് വിഷ്ണു നേരത്തെ ശിവനോട് അപേക്ഷിച്ചിരുന്നത്. കാമത്തോടെ ഒന്ന് നോക്കിയാൽ തന്നെ കൊല്ലാനാണ് വിഷ്ണു പറഞ്ഞത്. ഇവിടെ കാമത്തോടെ നോക്കുക മാത്രമല്ല, കാമം മൂത്ത് ആ കല്യാണപ്പന്തൽ മുഴുവൻ ശുക്ലമൊഴുക്കി ബ്രഹ്മാവ് വൃത്തികേടാക്കുക വരെ ചെയ്തു. അപ്പോൾ പിന്നെ ബ്രഹ്മാവിനെ എന്താ ചെയ്യേണ്ടത് എന്നാണ് ശിവന്റെ പക്ഷം. ശിവൻ കോപാക്രാന്തനായി അലറിക്കൊണ്ട് തൻ്റെ ത്രിശൂലവും എടുത്ത് ബ്രഹ്മാവിൻ്റെ നേരെ പാഞ്ഞു ചെന്നു. ദേവഗണങ്ങളും മറ്റു പ്രമുഖ ദൈവങ്ങളും അന്താളിച്ചു നിന്നു. അയ്യോ എന്നവർ വിളിച്ചു പറഞ്ഞു. ഒടുവിൽ വിഷ്ണു ഇടപെട്ട് ശിവനെ സമാധാനിപ്പിക്കുന്നു. ശിവന്റെ ഏറ്റവും വലിയ ഭക്തനായ വിഷ്ണു എന്നൊക്കെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. പല ന്യായങ്ങളും പറഞ്ഞ് വിഷ്ണു ബ്രഹ്മാവിനെ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. അത് മുഴുവൻ ചാർവാകൻ ഇവിടെ പറയുന്നില്ല. എന്നാൽ വിഷ്ണു പറയുന്ന ഒരു ന്യായം നോക്കുക. പ്രജാസ്രഷ്ടുമയം ശംഭോ പ്രാദുർഭൂതശ്ചതുർമുഖ അസ്മിൻ ഹതേ പ്രജാസ്രഷ്ട നാസ്ത്യന്യ പ്രാകൃതോധുന. ശംഭോ അല്ലയോ പരമേശ്വര ശിവ, അയം ചതുർമുഖ ഈ ബ്രഹ്മാവ് പ്രജാഹ സൃഷ്ടം പ്രജകളെ സൃഷ്ടിക്കാനാണ് പ്രാദുർഭൂത ഉണ്ടായിട്ടുള്ളത്, ജനിച്ചിട്ടുള്ളത്. അസ്മിൻ ഹതേ ഇവനെ കൊന്നാൽ പ്രജാസൃഷ്ടാഹ സൃഷ്ടികർമ്മം നടത്താൻ അധുന ഇപ്പോൾ അന്യഹ പ്രാകൃത മറ്റൊരാദിപുരുഷൻ ന അസ്തി ഇല്ല തന്നെ. മറ്റൊരു ബ്രാഹ്മണനെ ഞാൻ സൃഷ്ടിച്ചു കൊള്ളാമെന്ന ശിവൻ ദേഷ്യത്തോടെ അത്യധികം കോപത്തോടെ വീണ്ടും പറയുന്നുണ്ടെങ്കിലും ഒടുവിൽ ശിവൻ വിഷ്ണുവിൻ്റെ വാക്കുകൾക്ക് മുന്നിൽ കോപമെല്ലാം ശമിക്കുന്നവനാവുന്നു, സമ്മതിക്കുന്നു, ബ്രഹ്മാവിനെ കൊല്ലാതെ വിടുന്നു. ഇതാണ് പ്രമുഖ ദൈവങ്ങളുടെ അവസ്ഥ. സ്വന്തം കൂട്ടുകാരൻ്റെ സഹപ്രവർത്തകൻ്റെ ഭാര്യയെ കാമത്തോടെ നോക്കി ശുക്ലം തെറിപ്പിച്ച് കളിക്കുന്ന ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവെന്ന സനാതനധർമ്മ ദൈവത്തിൻ്റെ കളികളാണ് നമ്മളിപ്പോൾ കണ്ടത്. സനാതനധർമ്മ ഗ്രന്ഥങ്ങൾ ധർമ്മഗ്രന്ഥങ്ങൾ തന്നെയാണോ എന്ന കാര്യത്തിൽ ഇനിയും സംശയമുള്ളവരുണ്ടോ? ഇതിനെയൊക്കെയാണോ നമ്മൾ ധർമ്മം ധർമ്മം എന്ന് പറയുന്നത്? അമ്മയേത് പെങ്ങളേത് എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്തവരാണോ ഈ ദൈവങ്ങൾ എന്നുപോലും നമുക്ക് തോന്നിപ്പോകും ഈ വൃത്തികെട്ട നികൃഷ്ട പ്രവൃത്തി കണ്ടാൽ. ഇതിനെയെല്ലാം ദൈവത്തിൻ്റെ മാഹാത്മ്യം എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നവരുടെ ചേതോവികാരത്തെക്കുറിച്ച് നിങ്ങൾ തന്നെ ഒന്നാലോചിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.